Praise the Lord. ദാനിയേലിന്റെ പുസ്തകം ഒമ്പതാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യം, കർത്താവേ, നിന്റെ പക്കൽ നീതിയുണ്ട്, ഞങ്ങൾക്കോ ഇന്നുള്ളതുപോലെ ലജ്ജയത്രേ. ആമേൻ. ദാനിയേൽ പ്രവചനം, ദാനിയേൽ എഴുതുന്നത് പ്രവാസ കാലത്താണ്, ബാബേൽ പ്രവാസ കാലത്താണ് ദാനിയേലിന്റെ പുസ്തകം, ദാനിയേൽ ഈ കാര്യങ്ങളൊക്കെയും മനസ്സിലാക്കുന്നതും എഴുതുന്നതും. ദാനിയേലിന്റെ പുസ്തകം ഒമ്പതാം അധ്യായം എന്ന് പറയുന്നത് ഒരു പ്രാർത്ഥനയാണ്. ഹല്ലേലൂയ. പ്രവാസത്തിലിരുന്നു കൊണ്ട് ദാനിയേൽ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ഹല്ലേലൂയ ഒമ്പതാമത്തെ അധ്യായം. എന്താണ് ദാനിയേൽ പ്രാർത്ഥിക്കുന്നത്? അവൻ്റെ പാപവും തൻ്റെ ജനത്തിൻ്റെ പാപവും ദൈവത്തിൻ്റെ സന്നിധിയിൽ ഏറ്റുപറഞ്ഞുകൊണ്ട് ഒരു വിടുതലിന് വേണ്ടി ദൈവത്തിൻ്റെ സന്നിധിയിൽ അനുതാപത്തോടെ താഴ്മയോടെ പ്രാർത്ഥിക്കുന്ന, ഉപവസിച്ച് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് ഒമ്പതാമത്തെ അധ്യായം. ഹല്ലേലൂയ. അവിടെ യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം താൻ വായിക്കുമ്പോൾ നാളുകൾക്ക് മുൻപേ ആ ഇസ്രായേൽ ജനത്തോട് ദൈവത്തിന് എന്താണ് പറയാനുണ്ടായിരുന്നതെന്ന് അവൻ വായിച്ചു കൊണ്ടിരുന്നു. വായിച്ച കൂട്ടത്തിൽ എന്തുകൊണ്ടാണ് തങ്ങൾ പ്രവാസത്തിലേക്ക് പോകേണ്ടി വന്നതെന്നും തങ്ങൾ എന്തുകൊണ്ടാണ് ഈ അവസ്ഥയിൽ എത്തിപ്പെട്ടതെന്നും ഒക്കെ ദാനിയേലിന് കാര്യം പിടികിട്ടി. സ്തോത്രം. അപ്പോൾ ആ കൂട്ടത്തിൽ ദാനിയേൽ ദാനിയേൽ ഉൾപ്പെടെയുള്ള ഇസ്രായേൽ ജനം എത്ര വർഷം ഈ പ്രശ്നം, ഈ കഷ്ടത്തിലൂടെ കടന്നു പോകണം, ആ എത്ര വർഷം യെരൂശലേമിൻ്റെ ശൂന്യാവസ്ഥയുണ്ട്, ഇതൊക്കെ യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് കണ്ട് അത് മനസ്സിലാക്കി അനുതാപത്തോടെ തൻ്റെ പാപത്തെയും തൻ്റെ ജനത്തിൻ്റെ പാപത്തെയും ഒക്കെ ദൈവത്തിൻ്റെ സന്നിധി ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ദാനിയേൽ നമുക്ക് കാണാനായിട്ട് കഴിയും. ഹല്ലേലൂയ. ആ പ്രാർത്ഥനയിൽ ഒരു വാ വാചകമാണ് എഴുതിയിരിക്കുന്നത്. അതിൻ്റെ ഏഴാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, കർത്താവേ, നിന്റെ പക്കൽ നീതിയുണ്ട്, ഞങ്ങൾക്കോ ഇന്നുള്ളതുപോലെ ലജ്ജയത്രേ. ഹല്ലേലൂയ. ദൈവം നീതിമാനായ ദൈവമാണെന്ന് നമ്മൾ ഓരോരുത്തരും പറയും. നമ്മുടെ നീതി എന്താണ്? ലോകത്തിൻ്റെ നീതി എന്താണ്? ഹല്ലേലൂയ. ലോകം നീതി എന്ന് പറയുന്നത് എന്താണ്? ഹല്ലേലൂയ. ആ അല്ലെങ്കിൽ അർത്ഥമാക്കുന്നത്. സ്തോത്രം. ദൈവത്തിൻ്റെ നീതിയെക്കുറിച്ച് നമുക്ക് യഥാർത്ഥമായി ഗ്രഹിക്കണമെങ്കിൽ ലോകത്തിൻ്റെ നീതി എന്താണെന്ന് നാം ഒന്ന് മനസ്സിലാക്കണം. ഹല്ലേലൂയ. എന്താണ് ലോകത്തിൻ്റെ നീതി? ഒരു കൊലപാതകം ചെയ്ത ഒരു വ്യക്തി, ആ വ്യക്തി താൻ ശിക്ഷിക്കപ്പെടുമെന്ന് എന്ന് അവനറിയാം. പക്ഷേ അവൻ്റെ ഉള്ളിലെ ആഗ്രഹം എന്താണ്? എനിക്ക് നീതി കിട്ടണം. എന്താണ് അവൻ്റെ നീതി? അവൻ ആഗ്രഹിക്കുന്ന നീതി എന്താണ്? എനിക്ക് ശിക്ഷ ലഭിക്കാൻ പാടില്ല, ഞാൻ വെറുതെ വിടപ്പെടണം, ഞാൻ കുറ്റവിമുക്തനായിട്ട്, അല്ലെങ്കിൽ കോടതി പറയണം ഇവൻ കുറ്റം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് അവൻ പുറത്തിറങ്ങണം. അതാണ് അവൻ്റെ നീതി. അവൻ്റെ ഉള്ളിലുള്ള നീതി എന്ന് പറയുന്ന വ്യാഖ്യാനം അതാണ്. എന്നാൽ കൊല്ലപ്പെട്ടവൻ്റെ വീട്ടുകാർ, ഹല്ലേലൂയ, അവൻ്റെ ബന്ധുക്കൾ എന്താണ് പറയുന്നത്? ഞങ്ങൾക്ക് നീതി ലഭിക്കണം. അവർക്ക് ലഭിക്കേണ്ട നീതി എന്താണ്? ഈ കൊലപാതകം ചെയ്ത വ്യക്തി, പാപം ചെയ്ത വ്യക്തി ശിക്ഷിക്കപ്പെടുമ്പോഴാണ് അവിടെ നീതി വെളിപ്പെടുന്നത്.
ഇതാണ് ലോകം അല്ലെങ്കിൽ ഈ നമ്മുടെ സിസ്റ്റം പറയുന്ന നീതി എന്ന് പറയുന്നത്. ഹല്ലേലൂയ. ആ വ്യക്തി ശിക്ഷ ലഭിക്കുമ്പോൾ ലോകം എന്താ പറയുന്നത്? ആ ആ കൊല്ലപ്പെട്ടവൻ്റെ വ്യക്തിക്ക്, ആ കൊല്ലപ്പെട്ടവൻ്റെ കുടുംബത്തിന് നീതി കിട്ടി എന്ന് പറയും. ഹല്ലേലൂയ. അപ്പോൾ നമുക്ക് നമ്മുടെ പല കേസുകളിൽ നാം അത് കണ്ടുകൊണ്ടിരിക്കുക. എന്നാൽ ദൈവം നീതിമാനാണെന്ന് പറയാൻ ഹല യോഗ്യത ആർക്കാണ്? ഹല്ലേലൂയ. ദൈവം നീതിമാനാണെന്ന് എങ്ങനെയാ ഒരു വ്യക്തി, ഈ ദാനിയേൽ എന്തുകൊണ്ടാ ദൈവം നീതിമാനായ ദൈവമാണെന്ന് പറയാൻ കാരണം? ഹല്ലേലൂയ. ലോകത്തിന്റെ സിസ്റ്റം അനുസരിച്ചുള്ള നീതി അല്ല ഇവിടെ വെളിപ്പെടുന്നത്. ഇവിടെ നീതിമാനാണ്, ദൈവം നീതിമാനാണെന്ന് പറയുന്നത് ഈ ഇരയായ വ്യക്തി തന്നെ, ശിക്ഷിക്കപ്പെട്ട വ്യക്തി തന്നെ. ഹല്ലേലൂയ. അപ്പോൾ എൻ്റെ ദൈവം എൻ്റെ പാപത്തെ ശിക്ഷിക്കുവാൻ അധികാരമുള്ളവനാണെന്ന് ദാനിയേൽ വിശ്വസിച്ചു. അതുകൊണ്ടാണ് ദാനിയേലിന് പറയാൻ കഴിയുന്നത് ദൈവം നീതിയുള്ള ദൈവമാണ്, ദൈവം അനീതിക്ക് കൂട്ടുനിൽക്കുന്നവനല്ല, ദൈവം നീതിമാനായ ദൈവമാണെന്ന് ദാനിയേൽ പറയാൻ കാരണം തൻ എൻ്റെ പാപത്തെ ശിക്ഷിക്കാൻ അധികാരമുള്ള നീതിയുള്ള ദൈവമാണ് എൻ്റെ ദൈവമെന്ന് ദാനിയേൽ വെളിപ്പെടുത്തുക. ഹല്ലേലൂയ. എല്ലാവർക്കും അത് പറയാൻ കഴിയില്ല. ദൈവത്തിങ്കിൽ നിന്ന് അടി വാങ്ങിച്ചിട്ട് ദൈവം നീതിയുള്ള ദൈവമാണെന്ന് പറയാൻ കപ്പാസിറ്റി ഉള്ള ആരുമില്ല. സ്തോത്രം. ദൈവം പരിശുദ്ധനായ ദൈവമാണെന്ന് നാം പറയുന്നു. ഹല്ലേലൂയ. എങ്ങനെയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധി വെളിപ്പെടുന്നത്? എൻ്റെ പാപത്തെ ശിക്ഷിക്കുന്ന ദൈവം പരിശുദ്ധനാണെന്ന് എനിക്ക് പറയാൻ കഴിയുമെങ്കിൽ ഞാൻ ദൈവ പൈതല. ഹല്ലേലൂയ. ഒരു ദൈവത്തിൻ്റെ പൈതലിന് മാത്രമേ അത് പറയാനായിട്ട് കഴിയത്തുള്ളൂ. ഹല്ലേലൂയ. ആ ദൈവത്തിൻ്റെ പരിശുദ്ധി എന്താണെന്ന് അനുഭവിച്ചറിയുന്നത് അപ്പോഴാണ്. ഹല്ലേലൂയ. പാപത്തെ ശിക്ഷിക്കുന്ന ദൈവം, അതായത് പാപത്തോട്, അനീതിയോട്, അശുദ്ധിയോട് ഒരു കോംപ്രമൈസും ഇല്ലാത്ത അതിനെ ശിക്ഷിക്കുന്ന ദൈവം, സർവാധികാരിയായ ദൈവത്തെ, ആ ദൈവത്തെ ആ പരിശുദ്ധനായ ദൈവമെന്ന് വിളിക്കാൻ ഹല്ലേലൂയ ഒരു ദൈവ പൈതലിന് മാത്രമേ, ദൈവത്തെ ഗ്രഹിച്ചറിഞ്ഞ പൈതൽ, ദൈവത്തിൻ്റെ പൈതലിന് മാത്രമേ കഴിയത്തുള്ളൂ. ഹല്ലേലൂയ. എല്ലാവർക്കും അത് കഴിയുന്നില്ല. പാപത്തെ ശിക്ഷിക്കുന്ന ദൈവത്തെ ആർക്കും ഇഷ്ടമല്ല. ഹല്ലേലൂയ. ഇന്ന് നാം ലോകത്തിലേക്ക് നോക്കുമ്പോൾ ചോദ്യങ്ങൾ ഒത്തിരി ഉയരുകയാണ്. ഓരോ സംഭവങ്ങൾ കാണുമ്പോൾ, ഓരോ അനർത്ഥങ്ങൾ ലോകത്തിൽ കടന്നു വരുമ്പോൾ, ദൈവം ഇത്ര ക്രൂരനായ ദൈവമാണോ? ദൈവം എത്ര ഹല്ലേലൂയ അല്ലെങ്കിൽ മനുഷ്യരെ കൊന്നു രസിക്കുന്ന ദൈവമാണോ എന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾ ഉയരുകയാണ്. സ്തോത്രം. അവിടെയാണ് ദൈവത്തിൻ്റെ വചനത്തിലൂടെ നാം വായിക്കുമ്പോൾ ദൈവത്തെ എങ്ങനെയാണ് ഗ്രഹിച്ചറിയേണ്ടതെന്ന് നാം നമ്മൾ വായിക്കുന്നത്. ഹല്ലേലൂയ. ദൈവം നീതിമാനായ ദൈവം, ദൈവം പരിശുദ്ധനായ ദൈവം, ദൈവം ഹല്ലേലൂയ സർവശക്തനായ ദൈവം, ദൈവം സ്നേഹിക്കുന്ന ദൈവം. എങ്ങനെയാണ് ഒരു ദൈവത്തിൻ്റെ പൈതലിന് ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കാൻ കഴിയുന്ന കഴിയുന്നത്?
ഹല്ലേലൂയ. ഒരപ്പൻ തൻ്റെ മകനെ ശിക്ഷിക്കുന്നുണ്ടെങ്കിൽ, അവൻ്റെ തെറ്റിനനുസരിച്ച് ശിക്ഷിക്കുന്നുണ്ടെങ്കിൽ, ഹല്ലേലൂയ, അപ്പന് മകനോട് സ്നേഹമുണ്ട്, അവനോട് ഉത്തരവാദിത്തമുണ്ട്. ഹല്ലേലൂയ. അവൻ ചെയ്യുന്നതിനൊക്കെ കണ്ണടച്ച് നീ എതിലെങ്കിലും പൊയ്ക്കോ എന്ന് പറയുന്ന അപ്പൻ ആ മകനെ സ്നേഹിക്കുന്നില്ല. ആ മകനോടൊരു ഉത്തരവാദിത്വം ആ അപ്പനില്ല. എന്നോട് ഉത്തരവാദിത്വമുള്ള, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ദൈവം എൻ്റെ പാപത്തിന് ശിക്ഷ തരാൻ മതിയായവനാണ്. എന്നെ ശിക്ഷിക്കുന്ന ദൈവമാണ്. അവൻ എന്നോട് സ്നേഹമുണ്ട്. എന്നോട് സ്നേഹമുള്ളത് കൊണ്ടാണ് എന്നെ ചേർത്ത് നിർത്തുന്നത്, എന്നെ ശിക്ഷിക്കുന്നത് എന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്നവനാണ് ആ ദൈവത്തിൻ്റെ പൈതൽ. ഒരു ദൈവത്തിൻ്റെ പൈതലിന് മാത്രമേ ദൈവത്തിൻ്റെ ഇങ്ങനെയുള്ള ആ ക്വാളിറ്റിയെ തിരിച്ചറിയാൻ കഴിയത്തുള്ളൂ, ഗ്രഹിച്ചറിയാൻ കഴിയത്തുള്ളൂ. ദൈവത്തെ ഗ്രഹിച്ചറിയണമെങ്കിൽ ഇങ്ങനെയുള്ള അവസ്ഥയിലൂടെ കടന്നു. നമുക്ക് പരിചയമുള്ള ദൈവം ഏതാണ്? നന്മ തരുന്ന ദൈവം, വിടുതൽ തരുന്ന ദൈവം, രോഗസൗഖ്യം തരുന്ന ദൈവം, ആ സമ്പൽ സമൃദ്ധി തരുന്ന ദൈവം, ചേർത്ത് നിർത്തുന്ന ദൈവം, തോളിലേറ്റി നടത്തുന്ന ദൈവം. ഹല്ലേലൂയ. അങ്ങനെ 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 ഒരുപാട് നന്മകൾ മാത്രം ചെയ്യുന്ന ദൈവത്തെ ഇന്ന് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഹല്ലേലൂയ. പക്ഷേ നിന്റെ പാപത്തിന് അടി തരുന്ന ദൈവത്തെ നീ നീതിമാനെന്നും സ്നേഹവാനെന്നും പരിശുദ്ധനെന്നും വിളിക്കണമെന്ന് പറയുമ്പോൾ അംഗീകരിക്കാൻ കഴിയുന്നില്ല മനുഷ്യന്. സ്തോത്രം. ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർപ്പിക്കുന്ന, നമ്മെ ഗ്രഹിപ്പിക്കുന്ന ദൈവം നീതിമാനായ ദൈവം, അവൻ പാപത്തെ ശിക്ഷിക്കുന്ന ദൈവം. ഹല്ലേലൂയ. അവൻ പാപത്തോടൊരു കോംപ്രമൈസ് ഇല്ലാത്ത ദൈവം, അവൻ പരിശുദ്ധനായ ദൈവമായതുകൊണ്ടാണ് പാപത്തിന് ശിക്ഷ തരുന്നത്. ഹല്ലേലൂയ. ഞാൻ നശിച്ചു പോകരുതെന്ന് ദൈവത്തിന് ആഗ്രഹമുണ്ട്, അതുകൊണ്ടാ എന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാ എന്നെ ശിക്ഷിക്കുന്നത്. ഹല്ലേലൂയ. അപ്പോൾ കർത്താവിൻ്റെ നിന്ന് അടി വാങ്ങിച്ചിട്ട് ദൈവമേ നീ എന്നെ സ്നേഹിക്കുന്നതിനോ ഈ സ്തോത്രം എന്ന് പറയാൻ കഴിയുന്നെങ്കിൽ ഞാൻ ആ ദൈവത്തിൻ്റെ ഇഷ്ടപുത്രനാകുകയാണ്. ഹല്ലേലൂയ. അങ്ങനെ നമുക്ക് കഴിയണം. ഹല്ലേലൂയ. നമുക്ക് അടി കിട്ടുമ്പോൾ ദൈവത്തിൻ്റെ പുറംതിരിഞ്ഞ് നിന്ന് ദൈവത്തോട് പിറുപിറുക്കുന്നവരായി തീരാതെ, എൻ്റെ ദൈവം നീതിമാനായ ദൈവമായതുകൊണ്ടാണ് എന്നെ ശിക്ഷിച്ചത്, എൻ്റെ ദൈവം പരിശുദ്ധനായ ദൈവമായതുകൊണ്ടാണ് എന്നെ ശിക്ഷിച്ചത്, എൻ്റെ എൻ്റെ ഈ കഷ്ടം വന്നത് എൻ്റെ പാപനിമിത്തമാണ്, എൻ്റെ ദൈവം എന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് എനിക്ക് ഈ കഷ്ടം വന്നത് എന്ന് പറയാൻ ഞാൻ എനിക്ക് കഴിഞ്ഞാൽ എൻ്റെ ആത്മീക പക്വത അവിടെ വെളിപ്പെടുകയാണ്. സ്തോത്രം. അങ്ങനെ അങ്ങനെ ഹല്ലേലൂയ ചിന്തിക്കുവാൻ, അങ്ങനെ വിചാരിക്കുവാൻ, അങ്ങനെ കർത്താവിനോട് ഹല്ലേലൂയ ഇടപെടുവാൻ, ഹല്ലേലൂയ ആത്മീക ദൈവത്തോട് ആ രീതിയിൽ നമുക്ക് ഇടപെടുവാൻ ഹല്ലേലൂയ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.